കോട്ടയം മണിപ്പുഴയിൽ ലുലുവിന്റെ അഞ്ചാമത്തെ മാൾ പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോഴിതാ അതിനെ മറികടക്കാനായി മറ്റൊരു മാൾ കോട്ടയത്തേക്ക് എത്തുകയാണ്. ചങ്ങനാശ്ശേരിയിൽ കെ ജി എ ഗ്രൂപ്പാണ് ജില്ലയിലെ ഏറ്റവും വലിയ മാൾ നിർമ്മിക്കുന്നത്. അഞ്ചു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ക്രൗൺ പ്ലാസ കൊച്ചിയുടെ ഉടമസ്ഥർ കൂടിയായ കെ ജി എ ഗ്രൂപ്പ് കോട്ടയത്തിനായി ഉഗ്രൻ മാൾ ഒരുക്കുന്നത്. ചങ്ങനാശ്ശേരി എസ് ബി കോളേജിന് സമീപം നിർമ്മാണം പുരോഗമിക്കുന്ന മാളിൽ convention centre, five screen multiplex theatre, അറുപത് മുറികളുള്ള ഹോട്ടൽ സൗകര്യവും ഉണ്ടായിരിക്കുമെന്നാണ് കെ ജി എ ഗ്രൂപ്പ് വ്യക്തമാക്കുന്നത്. മികച്ച രീതിയിലുള്ള ഹൈപ്പർ മാർക്കറ്റും കെ ജി എ മാളിൽ ഉണ്ടായിരിക്കും. ഒരുപക്ഷെ ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റ് തന്നെ ചങ്ങനാശ്ശേരി മാളിൽ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. കാരണം അടുത്തിടെ തൃശൂരിൽ ആരംഭിച്ച ഹൈലൈറ്റ് മാളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് തുറന്നിരുന്നു. സമാനമായ രീതിയിലുള്ള സഹകരണം കെ ജി എ ഗ്രൂപ്പുമായും ഉണ്ടായേക്കും. ഒരേ സമയം ഫുഡ് കോർട്ടിൽ എണ്ണൂറ് പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നതായിരിക്കും പുതിയ മാൾ. ആയിരത്തിലധികം പേരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണ് കൺവെൻഷൻ സെന്റർ. കോർപ്പറേറ്റ് മീറ്റിംഗുകളും ബിസിനസ് ഇവന്റുകളും സംഘടിപ്പിക്കാവുന്ന ബാങ്കറ്റ് ഹാളും മാളിൽ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ആയിരത്തിലേറെ വാഹനങ്ങൾക്ക് പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. മാളിന്റെ നിർമ്മാണം അടുത്ത വർഷം ആദ്യത്തോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ മാൾ വരുന്നതോടെ നിരവധി പേർക്ക് ജോലി ലഭിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ പുതിയ സംരംഭത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ജനങ്ങൾ. നാടിന്റെ വികസനത്തിനും യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നതിനും ഉതകുന്ന ഏത് സ്ഥാപനവും നമ്മുടെ നാട്ടിൽ വരട്ടെ എന്നാണ് ജനങ്ങളുടെ പ്രതികരണം. അതേസമയം കോട്ടയം ലുലുവിൽ വലിയ തിരക്ക് അനുഭവപ്പെടുമ്പോഴും തിയേറ്റർ ഇല്ല എന്നുള്ളത് ഒരു പോരായ്മയായിട്ടാണ് ആളുകൾ എടുത്തു കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ വരുന്ന തിയേറ്ററിൽ ഇതുള്ളതുകൊണ്ട് ആളുകൾ കൂടുതലും ചങ്ങനാശ്ശേരിയിലേക്ക് പോകാനുള്ള സാധ്യതയും കണക്കാക്കുന്നു. കോട്ടയം നിവാസികളെ സംബന്ധിച്ച് റീറ്റെയിൽ ഷോപ്പിംഗ് രംഗത്ത് പുത്തൻ അനുഭവമാണ് ലുലു മാൾ നൽകുന്നതെന്ന കാര്യത്തിലും സംശയമില്ല.